സംസ്ഥാനത്ത് ആശങ്ക വിതച്ച അമീബിക് മസ്തിഷ്ക ജ്വരം. സംസ്ഥാനത്ത് രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 67ആയി. കോഴിക്കോട് ജില്ലയിൽ 10 പേർ ചികിത്സയിൽ തുടരുന്നു. തിരുവനന്തപുരത്ത് 17-കാരന് രോഗം സ്ഥിരീകരിച്ചതിന് പിന്നാലെ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂൾ പൂട്ടി. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയാണ് സ്വിമ്മിംഗ് പൂൾ പൂട്ടിയത്. സ്വാന്തന സാജുവും VS രഞ്ജിത്തും നമുക്കൊപ്പം ചേരുകയാണ്. സ്വാന്തന സാജു, തിരുവനന്തപുരത്ത് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി കുളിച്ചതിലൂടെയാണ് ഈ രോഗം ഉണ്ടായതെന്നാണോ കരുതുന്നത്? ക്രമീകരണങ്ങൾ എങ്ങനെയാണ്?
sujaya, സംസ്ഥാനത്ത് ഈ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശങ്ക അത് ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ ഇപ്പോൾ അവസാനമായി രോഗം ബാധിച്ചത് തിരുവനന്തപുരം പൂവാർ സ്വദേശിക്കാണ്. 17 വയസ്സുകാരനായ പൂവാർ സ്വദേശിക്കാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ആക്കുളത്തുള്ള ടൂറിസ്റ്റ് വില്ലേജിലാണ്. നമുക്ക് പിന്നിൽ കാണുന്ന ഈ സ്വിമ്മിംഗ് പൂളിലാണ് ഈ 17-കാരൻ കുളിച്ചത്. അതായത് ഈ 17-കാരന്റെ ഹിസ്റ്ററി പരിശോധിക്കുമ്പോഴേക്കും ഈ പുറത്ത് പോയി കുളിച്ച ഏക സ്ഥലം എന്ന് പറയുന്നത് ഈ കാണുന്ന ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലുള്ള ഈ കുളമാണ്. അപ്പോൾ ഇവിടെ നിന്നാകാം രോഗം ബാധിച്ചിട്ടുള്ളത് എന്നുള്ള പ്രാഥമിക നിഗമനത്തിലാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പ് ഉള്ളത്. അത് കഴിഞ്ഞ മാസം 16-ാം തീയതിയാണ് ഈ +2 വിദ്യാർത്ഥിയായ 17-കാരൻ ഇവിടെ ആക്കുളത്തെ ടൂറിസ്റ്റ് വില്ലേജിൽ സുഹൃത്തുക്കൾക്കൊപ്പം വന്ന് ഈ കാണുന്ന പൂളിൽ കുളിച്ചത്. അതിനുശേഷം 17-ാം തീയതി മുതൽക്ക് തന്നെ വലിയ രീതിയിലുള്ള തലവേദനയും അതുപോലെ പനിയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിരുവനന്തപുരത്തുള്ള രണ്ട് സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുകയുണ്ടായി. അവിടെ ICUയിലടക്കം ചികിത്സയിൽ കഴിഞ്ഞ ശേഷമാണ് ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരമാണോ എന്നൊരു സംശയം ഉണ്ടാകുകയും പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്തത്. അവിടെ നടത്തിയ പരിശോധനയിലാണ് ഈ 17-കാരന് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചിട്ടുണ്ട് എന്ന് ഇപ്പോൾ ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ നമുക്ക് കാണുന്ന ഈ കുളം ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഇന്നലെ പൂട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വെള്ളം അടക്കം ഇവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അത് പരിശോധിച്ച ഇതിൽ ഈ അമീബയുടെ സാന്നിധ്യം ഉണ്ടോ എന്ന് കണ്ടെത്താനുള്ള ഒരു ശ്രമം തന്നെയാണ് ആരോഗ്യവകുപ്പ് നടത്തുന്നത്. എല്ലാ ദിവസവും തിങ്കളാഴ്ച ഒഴിച്ച് എല്ലാ ദിവസവും 6 സെഷനുകളായി ഈ കാണുന്ന കുളം പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാറുണ്ട്. ഓരോ മണിക്കൂറിലും നമ്മൾക്ക് ഇവിടെ എത്തി ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഈ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ സ്വിമ്മിംഗ് പ്രാക്ടീസിനൊക്കെ വേണ്ടി ആളുകൾ വരുന്ന ഒരു കുളമാണ്. പക്ഷേ ഈ അധികൃതരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ കൃത്യമായി ഇത് ക്ലോറിനേഷൻ നടത്താറുണ്ട്. ഓരോ മണിക്കൂറുകളിലും ആളുകൾക്ക് കൊടുത്ത ശേഷം കൃത്യമായി ക്ലോറിനേഷൻ നടത്തും. തിങ്കളാഴ്ചകളിൽ കുളം അടച്ചിട്ടാണ് നടത്തുന്നത് എന്നുള്ള കാര്യമൊക്കെ തന്നെയുമാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇവിടെ നിന്ന് തന്നെയാണോ വന്നത് എന്നാണ് sujaya ഇനി അറിയേണ്ടതുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള ആശങ്ക ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാരണം നിലവിലെ കണക്കുകൾ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ കണക്കുകൾ തന്നെ വലിയൊരു ആശങ്ക ഉണ്ടായിരുന്നു. കാരണം എത്ര പേർക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത് എന്നുള്ള ഒരു കണക്ക് പോലും നമ്മുടെ മുൻപിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്തായാലും ഇന്നലെ അതിനൊരു വ്യക്തത ആരോഗ്യവകുപ്പ് വരുത്തിയിട്ടുണ്ട്. കാരണം 66 പേർക്ക്, ഇന്നലത്തെ ഒരാളെയും കൂടെ കൂട്ടുമ്പോൾ 67 പേർക്ക് നിലവിൽ രോഗം ബാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച 17 പേർ സംസ്ഥാനത്ത് മരണമടയുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കണക്ക് കൂടി പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം sujaya, ഒരു മാസത്തിനിടെയാണ് 7 പേര് മരിച്ചത് എന്നുള്ളതാണ്. അത് വലിയ ഒരു കണക്കാണ്. ഇപ്പോൾ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് ഈ രോഗം പകരുന്നില്ല എന്ന് പറയുമ്പോഴും പല ആളുകളുടെയും ഈ രോഗത്തിന്റെ ഉറവിടം എവിടെയാണ് എന്ന് കണ്ടെത്താൻ പോലും കഴിയാത്തൊരു സ്ഥിതിയാണ് ആരോഗ്യവകുപ്പിനുള്ളത്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ നമുക്കറിയാം, ഇത് ഈ മലിനജലത്തിൽ നിന്ന് അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന മലിനമായ ജലത്തിൽ കുളിക്കുമ്പോഴൊക്കെയാണ് ഈ രോഗം ഉണ്ടാകുന്നത് എന്നുള്ള ഒരു കാര്യമായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഈ പുറത്തു പോയി ഒരു കുളത്തിലോ തോട്ടിലോ ഒന്നും കുളിക്കാത്ത ആളുകൾക്ക് പോലും ഈ രോഗം പിന്നീട് ഉണ്ടാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ എവിടെ നിന്നാണ് ഈ രോഗത്തിന്റെ ഒരു ഉറവിടം?
അതാണ് ഈ രോഗം വന്നു തുടങ്ങിയത് മലബാറിൽ നിന്നാണ്. സ്വാന്തന, ഞാനൊന്ന് VS രഞ്ജിത്തിലേക്ക് കൂടി പോവുകയാണ്. VS Ranjith, amoebic മസ്തിഷ്ക ജ്വരം, രോഗവ്യാപനം, അതിൽ പോയ ജീവനുകൾ, ആ കണക്കുകൾ നമ്മളെ ആശങ്കപ്പെടുത്തുകയല്ലേ? ഇപ്പോൾ മറ്റിടങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ എങ്ങനെയാണ്? ചികിത്സയിൽ കഴിയുന്ന മറ്റ് ആളുകളുടെ അവസ്ഥ എന്താണ്?
Sujaya, കോഴിക്കോട് ജില്ലയിൽ 10 പേരാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ 9 പേരും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ IMCH ഉൾപ്പെടെ 2 വിഭാഗങ്ങളിലായിട്ട് 9 പേർ ചികിത്സയിലുണ്ട്. ഇതിൽ ഒരാളുടെ നില ഇന്നലെ വരെ ഗുരുതരമായിരുന്നു. ആ വ്യക്തിയെ കൂടി ഇപ്പോൾ വാർഡിലേക്ക് മാറ്റിയതോടുകൂടി 9 പേരുടെയും നില സ്റ്റേബിൾ ആണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരാൾ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. ഇപ്പോൾ നിലവിൽ ചികിത്സയിലുള്ള 10 പേരുടെയും ആരോഗ്യസ്ഥിതി സ്റ്റേബിളായി തുടരുകയാണ്. കോഴിക്കോട് ജില്ലയിലാണ് ഇതാദ്യമായി അമീബിക് മസ്തിഷ്കജ്വരം കണ്ടെത്തുന്നത്. പക്ഷേ തുടക്കത്തിലുണ്ടായിരുന്ന പോലെ ഇത് ഏതെങ്കിലും കെട്ടിക്കിടക്കുന്ന ജലാശയത്തിൽ അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളിലെ ചൂടുള്ള ജലത്തിൽ എന്നൊക്കെയാണ് തുടക്കത്തിൽ പറഞ്ഞിരുന്നത്. പിന്നീട് ഇപ്പോൾ അതിൻ്റെ വകഭേദമാണ്, അമീബിക് മസ്തിഷ്കജ്വരത്തിൻ്റെ വകഭേദത്തിലേക്ക് എത്തിയിരിക്കുന്നുവെന്നും അത് ഏത് ജലാശയത്തിലും മാലിന്യമുള്ള മലിനജലമുള്ള അമീബയുടെ സാന്നിധ്യം ഉണ്ടാവാൻ സാധ്യതയുള്ള ഏത് ജലാശയത്തിൽ നിന്നും ഇത്തരത്തിൽ രോഗം പടരാം എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നെഗ്ലേറിയ ഫെലോറിയ എന്ന് പറയുന്ന ഒരു അമീബ, ആ ഗണത്തിൽപ്പെടുന്ന അമീബയാണ് തുടക്കത്തിൽ രോഗവ്യാപനത്തിന് കാരണമായതെങ്കിൽ ഇപ്പോൾ മറ്റൊരു വകഭേദത്തിൽപ്പെട്ട അമീബയാണെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രോഗവ്യാപനത്തിന്റെ കാരണം, ഉറവിടം എന്നിവയെക്കുറിച്ചൊന്നും വളരെ കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ജലാശയത്തിൽ നിന്ന് കുളിച്ചവർക്ക് ഈ രോഗം ബാധിച്ചാൽ ആ ജലാശയത്തിൽ തന്നെ കുളിച്ച മറ്റുള്ളവർക്ക് അത് ബാധിക്കുകയും ചെയ്യുന്നില്ല എന്നുള്ളൊരു ആശങ്ക ആ പ്രദേശത്തെ ആളുകളൊക്കെ പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ഓമശ്ശേരി, താമരശ്ശേരിയിൽ, ഫറക്കോളെ, അച്ചൻകുളം ഭാഗത്തൊക്കെ കുളത്തിൽ നിന്ന് ഈ രോഗം പടർന്നു എന്ന് രോഗം
രഞ്ജിത്ത്, ഒരു കാര്യം കൂടി ഇതോട് ചേർത്ത് ഞാൻ ചോദിച്ചോട്ടെ. ഇപ്പോൾ നമ്മുടെ ഫാസിൽ എന്ന പ്രേക്ഷകൻ കമന്റ് ചെയ്യുന്നുണ്ട്, കഴിയുന്നതും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കാതിരിക്കുക, വെള്ളം ചൂടാക്കി കുളിക്കുക. പ്രധാനമായും നീന്താൻ ഇറങ്ങുമ്പോൾ, കുളിക്കാൻ ഇറങ്ങുമ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ ഇതുവരെ എല്ലാവർക്കും രോഗം സ്ഥിരീകരിച്ച് നമ്മൾ കണ്ടത്. എടുക്കേണ്ട മുൻകരുതലുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി നമുക്കൊന്ന് പങ്കുവെക്കാം രഞ്ജിത്ത്.
തീർച്ചയായിട്ടും ഇപ്പോൾ അങ്ങനെ നീന്താൻ ഇറങ്ങുമ്പോൾ മാത്രമല്ല ഇപ്പോൾ സംഭവിക്കുന്നത്. ഇപ്പോൾ ഒരു 3 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിന് ഈ രോഗം ബാധിച്ചു ഓമശ്ശേരി ഭാഗത്ത്. ആ കുഞ്ഞ് ആ വീട്ടിലെ കിണറ്റിലെ വെള്ളത്തിൽ നിന്ന് കുളിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക ഈ കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിക്കുമ്പോൾ വെള്ളം ചൂടാക്കി കുളിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെയാണ് രണ്ടാമത്തെ കാര്യം, ഈ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുക. അപ്പോൾ കിണറ്റിലെ വെള്ളമാണെങ്കിൽ പോലും നമ്മളെ ടാങ്കുകളിൽ, വീട്ടിലെ ടാങ്കുകൾ ഉണ്ടാവും. അപ്പോൾ ടാങ്കുകൾ എപ്പോഴും നമ്മൾ ശുചീകരിക്കണമെന്നില്ല. ടാങ്കുകളിൽ ഈ പൂപ്പലൊക്കെ കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പൂപ്പൽ കെട്ടിക്കിടക്കുന്ന വാട്ടർ ടാങ്കുകൾ ഉണ്ടെങ്കിൽ ആ വാട്ടർ ടാങ്കുകൾ ശുചീകരിക്കുക, ക്ലോറിനേറ്റ് ചെയ്യുക, കുട്ടികളെയൊക്കെയാണ് കുളിപ്പിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും വെള്ളം ചൂടാക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് മുൻകരുതലായി എടുക്കാനുള്ളത്.
ഓക്കെ.
അതുപോലെ തന്നെ ഈ കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിൽ പൂളുകളിലൊക്കെ കുളിക്കുമ്പോൾ, പൂളുകൾ പ്രത്യേകിച്ച് ചൂടുള്ള വെള്ളം, നേരിയ ചൂടുള്ള ജലത്തിലാണ് ഈ അമീബ, നെഗ്ലേറിയ ഫെലോറിയ എന്ന് പറയുന്ന അമീബയുടെ ഈ ഗണത്തിൽപ്പെടുന്ന അമീബകൾ ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പൂളുകളിൽ കുളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പൂളുകൾ ക്ലോറിനേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പാക്കുകയും ചെയ്യേണ്ടതാണ്.